ബാക്കോട്ട് വരില്ല.
അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഗെയിം വീഡിയോ ആണ്. കസേര കളിയാണ് കളിക്കാൻ പോകുന്നത് കേട്ടോ. അല്ല അണ്ണാ? കസേര കളിയാണ് കളിക്കാൻ പോകുന്നത്.
ബാക്കോട്ട് വരില്ല. ഉമ്മിച്ചിക്ക. ഇല്ല, ഇല്ല. എനിക്ക് ഉമ്മിച്ചിക്ക, ഉമ്മിച്ചിക്ക.
ആയി.
പിന്നെ ഇങ്ങോട്ട് വാ. അതാ, ഈ മൂവി ഇവിടുന്ന്.
ആ, ദൂരെ ഓട്. പിന്നെ അടിക്കുക വേണ്ട.
ഓള് ഇവിടുന്ന് നോയിക്കൊണ്ടാണ് ഞാൻ എപ്പോ ഓഫാക്കുന്നത്. ഈ വരട്ട് പാട്ട്.
നേരത്തെ നേരത്തെ
വീഡിയോയിലൊക്കെ അറിയാം.
ഒരു കസേര മാറ്റി വേറെ.
അതാ, അതാ, അതാ. ഏ, അമ്മമ്മയുണ്ട്. നിങ്ങ ഉണ്ട് തന്നെ. രണ്ടാളും പോയി ഗൈസ്. കണ്ണാ, ആ ബ്രൗൺ മാറ്റി. അത് മതി. തുടങ്ങുന്നുട്ടാ. നിക്ക് നിക്ക്. ഇത് കഴിയട്ടെ. രണ്ടാളമ്മ മൂന്നാളമ്മ അവിടെ നിൽക്കാം.
അമ്മ ഔട്ട്.
ആ. ജിഷ ഔട്ടായി. ആ, ഇനി ഒരു കസേര മാറ്റൂ.
ഇങ്ങോട്ട് തിരിച്ചെടുത്ത്, ഇങ്ങോട്ട് തിരിച്ചു.
ഇപ്പൊ കണ്ണന്, ആ, കണ്ണനും കുഞ്ഞാവയാന്നുള്ളത്. അപ്പോൾ നോക്കാം ആര് ജയിക്കുന്നേന്നുള്ളത്.
പേടിയാന്ന്.
പേടിയാന്നോ?
അതാ വിളിക്കുന്നത്.
ദൂരം ഓടണം, ദൂരം ദൂരം.
ഡിസ്റ്റൻസ് ആക്ക്.
ദൂരം ദൂരം നോക്കിക്കൂടാ, മൊബൈൽ നോക്കിക്കൂടാ.
നല്ല ദൂരം ഓട്, ദൂരത്തോട്.
അത് ശരി, ഇവര് മൊബൈൽ നോക്കിട്ട് ഓടുന്നുണ്ടായില്ലേ?
അല്ല.
അല്ല, ആടുന്ന് ഇങ്ങോട്ടിരുന്നല്ലേ, അത് സാരമില്ല.
അതെ അതെ, അടുത്തേ ഓടിയത്, അടുത്തേ ഓടിയത്. അടുത്ത ഓടാൻ വേണ്ട. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. അപ്പൊ അത് കൂട്ടൂല.
ഏട്ടൻ വന്ന ഡിസ്റ്റൻസിൽ പോകും ഞാൻ.
ആ, അപ്പൊ കണ്ണനാണ് വിന്നറായിരിക്കുന്നത്. ഏ, അടുത്ത.
ഈ വീഡിയോ നോക്കാം നമുക്ക്.
അപ്പൊ ഇന്നത്തെ കസേരക്കളിയുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിന്നറായിരിക്കുന്നത് നമ്മുടെ കണ്ണനാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഇങ്ങോട്ട് വരല്ലോ.